ഉൽപ്പത്തി പുസ്തകം അൻപതാം അധ്യായം യാക്കോബിനെ സംസ്കരിക്കുന്നു ജോസഫ് തൻ്റെ പിതാവിൻ്റെ മുഖത്തേക്ക് കമിഴ്ന്നു വീണ് കരഞ്ഞുകൊണ്ട് അവനെ ചുംബിച്ചു അവൻ തൻ്റെ ദാസന്മാരായ വൈദ്യന്മാരോട് പിതാവിൻ്റെ ശരീരത്തിൽ പരിമളദ്രവ്യങ്ങൾ പൂശാൻ ആജ്ഞാപിച്ചു അവർ അങ്ങനെ ചെയ്തു അതിന് നാൽപ്പത് ദിവസമെടുത്തു കാരണം പല പരിമളദ്രവ്യം പൂശിത്തീരാൻ അത്രയും ദിവസം വേണം ഈജിപ്തുകാർ എഴുപത് ദിവസം അവനെ ഓർത്ത് ലഭിച്ചു അവന് വേണ്ടിയുള്ള വിലാപകാലം കഴിഞ്ഞപ്പോൾ ജോസഫ് ഫർവോയുടെ വീട്ടുകാരോട് പറഞ്ഞു നിങ്ങൾ എന്നിൽ സംപ്രീതനാണെങ്കിൽ ദയചെയ്ത് ഫറവോയോട് ഇങ്ങനെ ഉണർത്തിക്കുക എൻ്റെ പിതാവ് എന്നെ കൊണ്ട് ഒരു പ്രതിജ്ഞ ചെയ്യിച്ചു അവൻ പറഞ്ഞു ഞാൻ മരിക്കാറായി കാനത്ത് എനിക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന കല്ലറയിൽ തന്നെ നീ എന്നെ സംസ്കരിക്കണം അതുകൊണ്ട് ഞാൻ പോയി എൻ്റെ പിതാവിനെ സംസ്കരിക്കട്ടെ അതുകഴിഞ്ഞ് ഞാൻ തിരിച്ചു വരും ഫറവോ പറഞ്ഞു നീ പോയി അവൻ പ്രതിജ്ഞ ചെയ്യിപ്പിച്ചതനുസരിച്ച് അവനെ സംസ്കരിക്കുക ജോസഫ് പിതാവിനെ സംസ്കരിക്കുവാൻ പോയി ഫറവോയുടെ വേലക്കാരും കൊട്ടാരത്തിലെ പ്രമാണികളും ഈജിപ്തിലെ തലവന്മാരും അവനോടൊപ്പം പോയി ജോസഫിന്റെ വീട്ടുകാരും സഹോദരന്മാരും പിതാവിന്റെ കുടുംബവും അവന്റെ കൂടെ ഉണ്ടായിരുന്നു കുട്ടികളും ആടുമാടുകളും മാത്രമേ ഘോഷൻ ദേശത്ത് ശേഷിച്ചുള്ളൂ രഥങ്ങളും കുതിരക്കാരും അവനെ അനുഗമിച്ചു അത് വലിയൊരു സംഘമായിരുന്നു ജോർദാന് അക്കരയുള്ള അത്താദിലെ മെതിസ്ഥലത്തെത്തിയപ്പോൾ അവർ ഉച്ചത്തിൽ വിലപിച്ചു അവൻ ഏഴു ദിവസം പിതാവിനോർത്ത് വിലപിച്ചു അന്നാട്ടുകാരായ കാനാനിയർ അത്താദിന്റെ മെതിക്കളത്തിൽ നടന്ന ആ വിലാപം കേട്ടപ്പോൾ ഈജിപ്തുകാർക്ക് വളരെ ഗൗരവമുള്ള ഒരു വിലാപമാണിത് എന്ന് പറഞ്ഞു അതുകൊണ്ട് ആ സ്ഥലത്തിന് ആബേൽ മിസ്രായിം എന്നു പേരുണ്ടായി അത് ജോർദാന് അക്കരയാണ് അങ്ങനെ യാക്കോബ് ആവശ്യപ്പെട്ടതുപോലെ അവന്റെ മക്കൾ പ്രവർത്തിച്ചു അവർ അവനെ കാനാൻ അവനെത്തു കൊണ്ടുപോയി മാം കിഴക്ക് മാക്പേലായിലുള്ള വയലിലെ ഗുഹയിൽ സംസ്കരിച്ചു അബ്രാഹിം ഹിത്യനായ എഫ്രോണിൽ നിന്ന് ശ്മശാന ഭൂമിക്ക് വേണ്ടി വയലുൾപ്പെടെ അവകാശമായി വാങ്ങിയതാണ് ആ ഗുഹ പിതാവിനെ സംസ്കരിച്ച ശേഷം ജോസഫ് സഹോദരന്മാരും കൂടെ പോയ എല്ലാവരെയോടും ഈജിപ്തിലേക്ക് മടങ്ങി തങ്ങളുടെ പിതാവ് മരിച്ചപ്പോൾ ജോസഫിന്റെ സഹോദരന്മാർ പറഞ്ഞു ഒരുപക്ഷെ ജോസഫ് നമ്മെ വെറുക്കുകയും നാം ചെയ്ത ദ്രോഹത്തിനെല്ലാം പകരം വീട്ടുകയും ചെയ്യും പിതാവ് മരിക്കുന്നതിനു മുൻപ് ഇങ്ങനെ കൽപ്പിച്ചിരുന്നു എന്ന് പറയുവാൻ അവർ ദൂതനെ അവന്റെ അടുത്തേക്ക് അയച്ചു ജോസഫിനോട് പറയുക അങ്ങയുടെ സഹോദരന്മാരുടെ തെറ്റുകളും കുറ്റങ്ങളും ദയയായി അവരോട് ക്ഷമിക്കുക അവർ അങ്ങയെ ദ്രോഹിച്ചു അങ്ങയുടെ പിതാവിന്റെ ദൈവത്തിന്റെ ദാസന്മാരുടെ തെറ്റുകൾ പൊറുക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു അവർ ഇത് പറഞ്ഞപ്പോൾ ജോസഫ് കരഞ്ഞുപോയി സഹോദരന്മാർക്ക് മാർ വന്ന് അവന്റെ മുൻപിൽ വീണു പറഞ്ഞു ഞങ്ങൾ അങ്ങയുടെ ദാസന്മാരാണ് ജോസഫ് പറഞ്ഞു നിങ്ങൾ പേടിക്കേണ്ട ഞാൻ ദൈവത്തിന്റെ സ്ഥാനത്താണോ നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു പക്ഷെ ദൈവം അത് നന്മയാക്കി മാറ്റി ഇന്ന് കാണുന്നത് പോലെ അനേകം പേരുടെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടിയാണ് അവിടുന്ന് അത് ചെയ്തത് അതുകൊണ്ട് ഭയപ്പെടേണ്ട നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞാൻ പോറ്റിക്കൊള്ളാം അങ്ങനെ അവൻ അവരെ ധൈര്യപ്പെടുത്തുകയും സ്വാതന്ത്ര്യപ്പെടുത്തുകയും ചെയ്തു ജോസഫിന്റെ മരണം ജോസഫും അവന്റെ പിതാവിന്റെ കുടുംബവും ഈജിപ്തിൽ പാർത്തു ജോസഫ് നൂറ്റി മുപ്പത് കൊല്ലം ജീവിച്ചു എഫ്രാഹിമിന്റെ മൂന്നാം തലമുറയിലുള്ള മക്കളെ അവൻ കണ്ടു മനാസയുടെ മകനായ മക്കീറിന്റെ കുഞ്ഞുങ്ങളും ജോസഫിന്റെ മടിയിൽ കിടന്നിട്ടുണ്ട് ജോസഫ് സഹോദരന്മാരോട് പറഞ്ഞു ഞാൻ മരിക്കാറായി എന്നാൽ ദൈവം നിങ്ങളെ സന്ദർശിക്കും അബ്രാഹത്തിനും ഇസഹാക്കിനും യാക്കോബിനും വാഗ്ദാനം ചെയ്ത നാട്ടിലേക്ക് ഇവിടുന്ന് നിങ്ങളെ കൊണ്ടുപോകും ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ നിന്ന് കൊണ്ടുപോകണം എന്ന് എൻ്റെ സഹോദരന്മാരോട് പറഞ്ഞ് ജോസഫ് അവരെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിപ്പിച്ചു നൂറ്റിപ്പത്ത് വയസ്സായപ്പോൾ ജോസഫ് മരിച്ചു അവർ അവനെ പരിമളദ്രവ്യം പൂശി ഈജിപ്തിൽ ഒരു ശവപ്പെട്ടിയിൽ സൂക്ഷിച്ചു